ചൈനയ്ക്കും പാകിസ്ഥാനും നെഞ്ചിടിപ്പായി ആകാശ് പ്രൈം. വിക്ഷേപണം വളരെ വിജയകരമായി പൂർത്തിയാക്കിയെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കരുത്തുകൂട്ടാൻ ഇന്ത്യ ഒരുങ്ങുകയാണ്. ആകാശ് മിസൈൽ സംവിധാനത്തിന്റെ പരീക്ഷിച്ച പതിപ്പ് കൂടിയാണ് ആകാശ് പ്രൈം. 15,000 അടി ഉയരത്തിലായിരുന്നു മിസൈലുകളുടെ പരീക്ഷണം നടത്തിയത്. അതുപോലെ ലഡാക്കിൽ വെച്ച് ഇന്ത്യൻ വ്യോമസേനയാണ് ഈ വിക്ഷേപണം നടത്തിയിരിക്കുന്നതും. ഇതോടെ തന്നെ ഇന്ത്യയിലെ ആയുധപ്പുരയുടെ കരുത്ത് ദിനം പ്രതി വർദ്ധിക്കുകയാണ്. ഇനി ചൈനയെന്നല്ല, ഏത് രാജ്യത്തിന്റെ ഭീമന്മാർ വന്നാൽ പോലും അടിച്ചു തരിപ്പണമാക്കാൻ കരുത്തുള്ളതാണിപ്പോൾ ഇന്ത്യയുടെ പക്കലുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ. പരീക്ഷണവേളയിൽ ഉപരിതലത്തിൽ നിന്ന് വായുവിലേക്ക് വിക്ഷേപിക്കുന്ന മിസൈലുകൾ ഉയർന്ന മേഖലയിലെ വളരെ വേഗത്തിലുള്ള വിമാനത്തിൽ നേരിട്ട് 2 തവണ ആക്രമണം നടത്തി. ഇതോടെ വിക്ഷേപം വളരെയധികം വിജയകരമാണ് എന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് വെല്ലുവിളി നിറഞ്ഞ കാലാവസ്ഥയിലും ഭൂപ്രദേശത്തുമൊക്കെ ആക്രമണം നടത്തുന്നതിന് ഇതിൽ മികച്ച കൃത്യതയായി തന്നെ മെച്ചപ്പെട്ട സക്കീർ സംവിധാനങ്ങളുണ്ട്. നേരത്തെ പാകിസ്ഥാനിൽ നിന്നുള്ള വ്യോമ ഭീഷണികളെ നേരിടാൻ വിന്യസിപ്പിച്ച ഓപ്പറേഷൻ സിന്ദൂറിൽ യുദ്ധങ്ങളിലെല്ലാം തന്നെ ആകാശ് അതിന്റെ ഫലപ്രാപ്തി തെളിയിക്കുകയും ചെയ്തിരുന്നു. പാകിസ്ഥാൻ സൈന്യം ഉപയോഗിക്കുന്ന ചൈനീസ് വിമാനങ്ങളെയും തുർക്കി നിർമ്മിത ഡ്രോണുകളെയും ഒക്കെ തന്നെ ഈ സംവിധാനം വിജയകരമായായിരുന്നു വെടിവെച്ച് വീഴ്ത്തിയതും. അതുപോലെ വ്യോമസേനയ്ക്കൊപ്പം തന്നെ DRDOയിലെ മുതിർന്ന ഉദ്യോഗസ്ഥരും ഈ പദ്ധതിയുടെ ഭാഗമായിരുന്നു. മിസൈൽ സംവിധാനങ്ങൾ വികസിപ്പിച്ചത് കേന്ദ്ര പ്രതിരോധ ഏജൻസിയായ Defence Research and Development Organisation, അതായത് DRDO തന്നെയാണ്. അതുപോലെ വേഗത്തിൽ ചലിക്കുന്ന ലക്ഷ്യങ്ങളിലേക്ക് 2 തവണ മിസൈൽ കൃത്യമായി പതിച്ചെന്നും ദുർഘടമായ സാഹചര്യത്തിലേക്കുള്ള മിസൈൽ സംവിധാനത്തിന്റെ മികവ് ഇത് വ്യക്തമാക്കുന്നുണ്ട് എന്നും പ്രതിരോധ വകുപ്പിലെ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. സേനയിലെ ത്രോഡ് അതുപോലെ പോർട്ടോ റെജിമെന്റുകളുടെ ഭാഗമായിരിക്കും ആകാശ് പ്രൈം. നേരത്തെ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന്റെ ശ്രമങ്ങളെ തകർക്കത്തിൽ അതിൽ സുപ്രധാന പങ്ക് വഹിച്ച മിസൈൽ പ്രതിരോധ സംവിധാനം കൂടെയാണ് ആകാശ്. അതേപോലെ തന്നെ ചൈനീസ് ജെറ്റുകളും ടർക്കിഷ് ഡ്രോണുകളും ഉപയോഗിച്ചുള്ള പാക് ആക്രമണങ്ങൾക്ക് തിരിച്ചടി നൽകാൻ ആകാശ് മിസൈൽ സംവിധാനങ്ങളായിരുന്നു ഇന്ത്യയെ സഹായിച്ചത്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചതാണ് ആകാശ് മിസൈൽ സംവിധാനങ്ങൾ. അതുപോലെ തന്നെ കരയിൽ നിന്ന് ആകാശത്തേക്ക് തൊടുക്കാവുന്നതിൽ ഒരേ സമയം ഒന്നിലധികം ലക്ഷ്യസ്ഥാനങ്ങളിൽ പതിക്കാവുന്നതുമായാണ് മിസൈൽ സംവിധാനം തരപ്പെടുത്തിയിരിക്കുന്നത്. Akash Mark I, Akash 1S, Akash NG എന്നിങ്ങനെ തന്നെ ഈ മിസൈൽ സംവിധാനത്തിന്റെ വിവിധ പതിപ്പുകൾ നേരത്തെ തന്നെ പുറത്തിറക്കിയിട്ടുണ്ട്. ആകാശ് NG, അതായത് നെക്സ്റ്റ് ജനറേഷൻ, ഇതിലെ പ്രതിരോധ സംവിധാനത്തിന് 70 മുതൽ 80 കിലോമീറ്റർ വരെയുള്ള ലക്ഷ്യങ്ങളെ തകർക്കാനും സാധിക്കും. അതിവേഗത്തിലെത്തുന്ന മിസൈലുകൾ, റഡാർ ക്രോസ് സെക്ഷൻ കുറവുള്ള സ്റ്റെൽത്ത് വിമാനങ്ങൾ, ഡ്രോണുകൾ, ക്രൂയിസ് മിസൈലുകൾ എന്നിവയെ തന്നെ തകർക്കാൻ സഹായിക്കുന്ന അത്യാധുനിക സംവിധാനവും ആകാശ് എഞ്ചിനിലുണ്ട്. അതുപോലെ കരയിൽ നിന്ന് ആകാശത്തെ ലക്ഷ്യങ്ങളിലേക്ക് പ്രയോഗിക്കുക എന്ന സർഫസ് ടു എയർ മിസൈൽ സംവിധാനമാണ് ആകാശ് 1S എന്നതുകൊണ്ട് വ്യക്തമാക്കുന്നത്. News desk Karma News.